ജബ്റു നഖ്സിൽ ഹാസിൽ ഫിൽ ഫറാഇദ്, നമുക്ക് ഫർദിൽ വന്നു പോകുന്ന കുറവുകൾ ഉണ്ടാകും, അത് പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ നിസ്കാരമാണെങ്കിൽ ഫർദ് നിസ്കാരത്തിലുള്ള പരിഹാരം, കുറവുകളുടെ പരിഹാരം സുന്നത്തായ നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെയാണ്, രാത്രി നിസ്കാരത്തിലൂടെയാണ്, വിത്ർ നിസ്കാരത്തിലൂടെയാണ്, ളുഹാ നിസ്കാരത്തിലൂടെയാണ്. ഫർദിൽ നമുക്ക് ചെയ്യുന്ന വീഴ്ചകൾ സുന്നത്ത് കൊണ്ട് പരിഹരിക്കപ്പെടും. ഹദീസിൽ കാണാൻ സാധിക്കും, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന അവ്വല മാ യുഹാസബു ബിഹി അൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി സ്വലാത്തുഹു. ഒരു മനുഷ്യന് അവന്റെ അമലുകളിൽ ആദ്യമായി അല്ലാഹു തആല വിചാരണ ചെയ്യുക നിസ്കാരത്തെക്കുറിച്ചാണ് ഖിയാമത്ത് നാളിൽ. ഫഇൻ സലുഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ, നിസ്കാരത്തിന്റെ കാര്യം ശരിയായാൽ അവൻ വിജയിച്ചിരിക്കുന്നു. അപ്പൊ നിസ്കാരമാണ് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അത് ശരിയായി വിജയിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. വഇൻ ഫസദത് ഫഖദ് ഖാബ വഖസർ, അത് മോശമായി പോയാൽ അവൻ പരാജയപ്പെട്ടത് തന്നെ. ഇനി പറയുകയാണ്, ഫഇൻ ഇൻതഖസ മിൻ ഫരീളതിഹി ശൈ, അവന്റെ ഫർളായ കാര്യത്തിൽ വല്ല വീഴ്ചയും വന്നാൽ ഖാല റബ്ബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടുകൊണ്ട് പറയുകയാണ്, ഉൻളുറു ഹൽ ലിഅബ്ദി മിൻ തതവ്വു, എന്റെ അടിമക്ക് വല്ല സുന്നത്തുണ്ടോ എന്ന് നോക്കൂ, മലക്കുകളോട് പറയുകയാണ്. ഫയുകമ്മലു ബിഹാ മൻ തഖസ മിനൽ ഫരീള, അങ്ങനെ ആ സുന്നത്തുകൾ കൊണ്ട് ഫർദിൽ വന്ന വീഴ്ചകൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. സുമ്മ യകൂനു സായിറു അമലി അലാ ദാലിക്, എല്ലാ അമലുകളും ഇതേപോലെ തന്നെ. റമളാനിന്റെ നോമ്പ് എടുത്തിട്ടുണ്ടോ? ഉണ്ട്. പക്ഷെ വീഴ്ചകൾ വന്നിട്ടുണ്ട്. സുന്നത്ത് നോമ്പെടുത്തോ? റമളാനിന്റെ ശേഷം 6 നോമ്പ് എടുത്തിട്ടുണ്ടോ? മറ്റു സുന്നത്ത് നോമ്പുകൾ എടുത്തിട്ടുണ്ടോ? അത് വെച്ചിട്ടാണ് അത് പരിഹരിക്കപ്പെടുന്നത്. സക്കാത്ത് നോക്കൂ, കൃത്യമായി സക്കാത്ത് 2% മറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ചില കുറവുകൾ വന്നിട്ടുണ്ട്. അത് മറ്റു സദഖകൾ കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ അത് പരിഹരിക്കും. അങ്ങനെ ഓരോ നിർബന്ധമായ കാര്യങ്ങളും അതിന്റെതായ ഇനത്തിൽ നിന്നുള്ള സുന്നത്തുകൾ കൊണ്ട് അത് പരിഹരിക്കപ്പെടും എന്നാണ് പറയുന്നത്.